അത് നമ്മുടെ ജാനിയല്ലേ?
ആ ശരിയാണ് മുതലാളി.
ഇവളൊന്ന് ശരിക്കും മിനുങ്ങിയിട്ടുണ്ടല്ലയോ? കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവളെ ശരിക്കും അങ്ങോട്ടൊന്ന് കാണാൻ ഒത്തിട്ടില്ല.
അതിനു മുമ്പ് നേരത്തെ കണ്ടിട്ടുള്ളല്ലേ?
ഇപ്പൊ അവൾക്ക് നമ്മളൊരു മൈൻഡില്ല. ഈ കല്യാണം കഴിഞ്ഞാ പിന്നെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയാടാ, പിന്നെ നമ്മളെ വേണ്ട.
മുതലാളി.
എന്താടാ?
ദേ.
നീ വണ്ടി തന്നെ ഇരി. എവിടെ പോയാച്ചും വരുവാ?
കടയില്.
ആ സുഖാന്നോടി കൊച്ചേ. ഓ എവിടെ, നിന്റെ കാര്യത്തിലൊന്നും ആ കാർത്തികേയന് ഒരു ശ്രദ്ധയില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവന്റെ ഒരു ഒടുക്കത്തെ കള്ളുകൂടി, ആര് പറഞ്ഞാലും അവൻ അനുസരിക്കുകയല്ല. ഞാൻ കുറെ ഗുണദോഷിച്ചതാ, പിന്നെ നിർത്തി. ഓ അവനെങ്ങും നന്നാവത്തില്ലെന്നേ. മോളിങ് വന്നേ. ആ കുഞ്ഞിപ്പോഴും സംസാരിക്കുകയല്ല അല്ലയോ? ഈ ഊമയായാൽ അതാ ഒരു കുഴപ്പം, പിന്നെ സംസാരിക്കുകയല്ല. നീ വിഷമിക്കാതെ കുഞ്ഞിനെ നമുക്ക് ടൗണിൽ ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ കാണിക്കാം കേട്ടോ. ചുമ്മാ ഇങ്ങനെ വീട്ടിലിരുന്ന് നീ ആരോഗ്യം കളയണോ? നീ ഫാക്ടറിയിലോട്ട് വാ, നമുക്ക് എന്നെങ്കിലും ഒരു ജോലി തരപ്പെടുത്താമെന്നേ. അല്ല, കാർത്തികേയന്റെ മുമ്പിൽ കൈ നീട്ടാതെ കാര്യങ്ങൾ നടന്നു പോകുമല്ലോ എന്ന് കരുതി ചോദിച്ചതാ.
എനിക്ക് ധൃതിയുണ്ട്.
ആ എനിക്ക് തിരക്കുണ്ടെന്നേ. ഞാൻ പിന്നെ വഴിയിൽ വെച്ച് കണ്ടിട്ട് വിവരം തിരക്കില്ലെങ്കിൽ രുക്മിണിക്ക് എന്നാ തോന്നുമെന്ന് കരുതി ചോദിച്ചതാ. അല്ല, ഞാനും കാർത്തികേയനുമായിട്ടുള്ളൊരു ഇരിപ്പ് വശം അതാന്നല്ലോ. എന്നാ പിന്നെ അങ്ങനെ ആട്ടെ, നമുക്ക് പിന്നെ കാണാം കേട്ടോ. ഓ പട്ടിണി ആന്നേലും പത്രാസിന് ഒരു കുറവുമില്ല. എന്നാടാ വായി നോക്കി?
അങ്ങാടി തോറ്റേന് അമ്മയോട്.
ഏ
ഒന്നുമില്ലേ?
വേഗം
ഇതെങ്ങോട്ടേക്കുള്ള ലോഡാടാ കാർത്തികേയ?
കൊച്ചിയിലേക്കാ.
നല്ലോണം പടുത കെട്ടി വിട്ടേക്കണം കേട്ടോ. എപ്പോഴാ മഴ വരിക എന്ന് പറയാൻ നോക്കിയാല.
ഉവ്വ്.
വൈകിട്ട് ധൃതിയില്ലെങ്കിൽ വീട്ടിലേക്കൊന്ന് വരുമോ? ഒന്നും ഉണ്ടായിട്ടല്ല, വെറുതെ.
നോക്കട്ടെ.
ഉം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇവിടെ കഴിഞ്ഞ തവണ നമ്മൾ കൊച്ചിക്ക് അയച്ച ചരക്കിൽ നീ മോശ സാധനങ്ങൾ എന്തെങ്കിലും കയറ്റി വിട്ടായിരുന്നോ?
മുന്തിയത് തന്നെയാണ് കയറ്റിവിട്ടത് മുതലാളി.
ഉറപ്പാണോ?
ഞാൻ തന്നെയല്ലേ കയറ്റിവിട്ടത്.
അപ്പൊ കാശ് തരാതിരിക്കാനുള്ള തരകന്റെ അടവാ. അവന്റെ കുട്ടിന് പിടിച്ച് കാശ് മേടിച്ചോണം.
മുതലാളി ഒന്നും കൂടെ ആലോചിച്ചിട്ട് പോരെ.
കാർത്തികേയൻ ഉറപ്പല്ലോടാ, പിന്നെ എന്തോന്ന് ആലോചിക്കാൻ. കാശും കണക്കുമൊക്കെ ആയിട്ട് ഒത്തു പോവും ഇല്ലയോടാ?
ആ ആ മുതലാളി.
എന്താണ് ഈ പറയണത്? മുതലാളി തന്നെയല്ലേ പറഞ്ഞേക്കണത് കാശിന്റെ കാര്യത്തിൽ സ്വന്തം അപ്പനെ പോലും വിശ്വസിക്കാൻ പാടില്ലെന്ന്.
അതൊക്കെ ശരിയാ, പക്ഷെ ഇവനെ എനിക്ക് വിശ്വാസമാ.
ഓ ഏ
പിന്നെ കാർത്തികയാ, നമ്മൾ ആ തൃശ്ശൂർക്ക് വിട്ട ചരക്കിൻ്റെ കാശ് കിട്ടണ മട്ടില്ല.
ആ
ഒന്ന് വിരട്ടിയേച്ചാന്നേലും വേണ്ടൂല, അവൻ്റെ കാശ് മേടിക്കണം. അതിന് നീ തന്നെ പോണം.
ആയിക്കോട്ടെ.
ആട്ടെ, കാശ് വല്ലതും വേണമെന്ന് മേടിച്ചോണം. ഒന്ന് രണ്ട് ദിവസം അവിടെ തങ്ങിയേച്ചാന്നേലും വേണ്ടൂല, കാര്യം നടത്തിയച്ചേ വരാവൂ.
ശരി, എന്നാ ഞാനങ്ങോട്ട്.
ചെന്നോട്ടെ.
അവനെ അത്രയ്ക്ക് അങ്ങ് വിശ്വസിക്കണോ?
ആര് വിശ്വസിക്കാൻ? പക്ഷേ അവനെ നമ്മുടെ കൂടെ നിർത്തണം. അതിനിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് സൂചിപ്പിക്കുന്നത് നല്ലതാ.
അതെ അതെ അതെ.
പിന്നെ വേറെ കാര്യം ഉണ്ടടാ.
ബുദ്ധിമാനാണേ.
നീ ആരെ കാണിക്കാനാണ് ഈ പാതിരാക്കി കെട്ടിയൊരുങ്ങണത്? നീ എന്തിനാടി എന്നെ നോക്കി പേടിപ്പിക്കണത്?
ദേ തള്ളേ, നിങ്ങൾക്കിത് എന്നാത്തിന്റെ കേടാണ്? ഉള്ള ചാരായം മുഴുവനും വലിച്ചു കയറ്റി വെച്ച് മനുഷ്യന്റെ മെക്കിട്ട് കയറാ.
എന്നെ കൊണ്ട് എന്തിനു കൊള്ളാടി?
നാശം, ഒന്ന് പോയി കിടക്കെന്റെ തള്ളേ.
ഞാൻ പറയണതാണോടി കുഴപ്പം? എടി, നീ ആരെ കാണിക്കാനാണ് ഈ ചന്തം ചേർത്തുന്നതെന്ന് എനിക്കറിയാം. അവ മുടുക്കന കാർത്തികേയൻ. മുതലാളിനെ അടിവലിച്ച് അടിവലിച്ച് അവൻ നല്ല കാശുണ്ടാക്കുന്നുണ്ട്. മനസ്സ് വെച്ച അതിലൊരു പങ്ക് ഇവിടെ എത്തും. അതിന് ഒരുക്കം മാത്രം പോരടി ഒരുമ്പട്ടോളെ. മുടുക്ക് വേണം, മുടുക്ക്.
നിങ്ങക്ക് നാണമില്ലേ തള്ള ഇങ്ങനെ തൊള്ള തുറക്കാൻ?
അവളൊരു ശീലാവതി.
അവൻ വരത്തില്ലടി, വരത്തില്ല. അതിന് ചില ടെക്നിക്കൊക്കെ വേണം. ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. പറഞ്ഞുതരാടി ഞാന്.
ഓ, ഈ തള്ളേനെ ഞാൻ ഇന്ന് കൊല്ലും. അകത്തെങ്ങാനും പോയി കിടക്കെന്റെ തള്ളേ. എന്റെ ഒരു തലവിധി.
മതി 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 മതി, വെള്ളം മതി, വെള്ളം മതി.
നമസ്കാരം മുതലാളി.
ഓ നമസ്കാരം നമസ്കാരം. ആരായി വന്നിരിക്കുന്നത്? എടാ ദാസാ, ഒരു കസേര ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വാടാ പോയി. ഓ, ഒരു ആവശ്യത്തിന് നോക്കി അവനെ കാണുകയല്ല. ആ കൊണ്ടുവാ കൊണ്ടുവാ. ആ അങ്ങോട്ട്. ആ ഇരുന്നാട്ടെ ഇരുന്നാട്ടെ. എന്താണാവോ ഈ വഴിക്കൊക്കെ
ആവശ്യമുള്ളപ്പോഴല്ലേ ഇങ്ങോട്ടൊക്കെ വരേണ്ട കാര്യമുള്ളൂ മുതലാളി.
ആവശ്യം എന്താണെന്നങ്ങ് പറഞ്ഞാൽ പോരെ, അങ്ങോട്ട് എത്തിക്കത്തില്ലയോ?
നേരിട്ട് കണ്ടു പറയേണ്ട ഒരു കാര്യമാണ്.
ആ വേണ്ടടാവേ, സാറ് കുടിക്കത്തൊന്നുമില്ല, വലിയ മദ്യവിരോധിയാ. അപ്പൊ ഇത്തവണ ഏതാണ്ട് ഗൗരവമുള്ള കാര്യത്തിനായി വരവല്ലയോ?
അതെ, വേറെ ഒന്നുമല്ല, ഇവിടുത്തെ തൊഴിലാളികളുടെ കാര്യമാണ്. മറ്റു കമ്പനികളിലെ മുതലാളിമാരെല്ലാം തൊഴിലാളികളുടെ കൂലിയും ആനുകൂല്യം കൂട്ടിയിട്ടുണ്ട്. നിങ്ങളിപ്പോഴും പഴയ കൂലിയും ആനുകൂല്യമാണ് കൊടുക്കുന്നത്. അതിനൊരു മാറ്റം വേണ്ടേ?
മറ്റുള്ള മുതലാളിമാരെ പോലെ അല്ല കേട്ടോ ഈ പച്ചൻ. എൻ്റെ ഫാക്ടറിയിലെ കൂലി ഞാൻ തീരുമാനിക്കും. പറ്റുന്നവൻ പണിക്ക് വന്നാ മതി.
മുതലാളിക്കറിയാലോ, നിങ്ങൾ കൊടുക്കുന്ന കൂലി കൊണ്ട് ഒരു കാര്യത്തിന് തികയില്ലെന്ന്.
പിന്നെ
സാധനങ്ങളുടെ വിലയും ജീവിത ചെലവും അത്ര കണ്ട് കൂടിയിരിക്കുകയല്ലേ?
ആണോ? കേട്ടോ നേതാവേ, ഈ പച്ചൻ ഈ കയർ ഫാക്ടറി ഇല്ലേലും ഒരു ചുക്കും ഇല്ല. എൻ്റെ മക്കൾ അമേരിക്ക കിടന്ന് ഇഷ്ടം പോലെ സമ്പാദിക്കുന്നുണ്ട്. അത് മതി എനിക്കും അന്നാമ്മയ്ക്കും ഒക്കെ ജീവിച്ചു പോവാൻ. പിന്നെ ഈ നാട്ടിലെ പട്ടിണി പാവങ്ങൾ കഞ്ഞി കുടിച്ച് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെ ഈ പച്ചൻ ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്.
ഞാനൊരു തർക്കത്തിന് വന്നതല്ല.
ഉവ്വ
ന്യായമായ വേതനവും ആനുകൂല്യങ്ങളും തൊഴിലാളികൾക്ക് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും ഉണ്ടാവും.
ഉവ്വ
ഇല്ലെങ്കിൽ പിന്നെ സമരവും പ്രശ്നവും അത് വേണോ?
ഉവ്വ. ആട്ടെ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
മതി, പക്ഷെ തീരുമാനം വേഗം വേണം.
അയ്യോ, നേതാവ് വേണമെങ്കിൽ അല്ലല്ലോ ഇറങ്ങുന്നത്.
എന്തിന്? മുതലാളിയുടെ കൂടി നല്ലതിന് വേണ്ടിയാണ് ഞാൻ വന്നത്.
ഉവ്വ.
തൊഴിലാളികളുടെ കൂലി കൂട്ടിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ ഉഷാറാവും, മുതലാളിക്ക് ലാഭവും കൂടും.
ഓ ഓ
എന്നാ പിന്നെ വരട്ടെ, വാ.
ആട്ടെ.
എടാ, ഈ നേതാവിൻ്റെ കാര്യം ഒന്ന് മനസ്സിൽ വെച്ചോണം കേട്ടോ.
ആ ആ, എന്താന്ന് വെച്ചാൽ മുതലാളി പറഞ്ഞാൽ മതി. എന്നാ ഞാനങ്ങോട്ട്.
ഓ, ചാരാ ഷാപ്പ് പൂട്ടുന്നതിന് മുമ്പ് അങ്ങ് ചെല്ലണമല്ലയോ? എടാ, കിട്ടുന്ന മുഴുവൻ ഇങ്ങനെ കുടിച്ചു തീർത്താൽ എങ്ങനെയാടാവുകയെ?
ഓ,
എന്നാ പിന്നെ കെട്ടിയോളെ ജോലിക്ക് അയക്കാൻ പറഞ്ഞാലോ അതൊട്ട് കേൾക്കത്തുമില്ല. അവിടെ എങ്ങനെ അങ്ങനെ കാര്യമെങ്കിലും നടന്നു പോകത്തില്ലോടാ.
പട്ടിണി കിടക്കട്ടെ മുതലാളി.
ആ,
എൻ്റെ കൂടെ ഇറങ്ങിയപ്പോൾ ഇറങ്ങിയും വീശി വന്നവളാ. പറഞ്ഞത് അവളോട് ഇറങ്ങിപ്പോരുമ്പോൾ പൊന്നും പണം എടുത്തോണ്ട് വരണമെന്ന്. വന്നായിരുന്നെങ്കിൽ ഞാനൊന്ന് പച്ച പിടിച്ചേനെ. അതവള് വിചാരിച്ചില്ല.
അപ്പൊ അതാ നീ കുടുംബം നോക്കാത്തതല്ലയോ? എന്നാലും ആ പിള്ളേരുടെ കാര്യം.
ഓ, ഞാനൊന്ന് ഇറങ്ങും മുതലാളി.
ഒരു തുള്ളി കഴിച്ചേച്ച് പോടാ.
വേണ്ട.
എടാ, ഒരെണ്ണം അടിച്ചേച്ച് പോടാ.
അല്ല മുതലാളി, ഞാനിത് കഴിക്കാറില്ല.
ഓ ഓ ഓ ഓ ദാസാ,
ഞാൻ.
ഓ
ഇപ്പൊ പോയ നേതാവിനെ ഇവനെയൊക്കെ സൂക്ഷിക്കേണ്ട എനവാ.
ആ ആ ആ ഓ മുതലാളി, ഒരു ഇത്തിരി
എങ്കിലേ നമ്മുടെ കാര്യം അങ്ങ് നടന്നു പോകൂ. ഡാ.
ആ, വേണ്ടെങ്കി വേണ്ട.
ആ.